P K M cooking വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ചോറിനും പൂരിക്കും കഴിക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷുമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഇരുമ്പ് പാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഫ്രൈ ചെയ്യാൻ ഇതാണ് ഏറ്റവും നല്ലത്. ഇതിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് നല്ലതുപോലെ ചൂട് വന്നിട്ടുണ്ട്. അഞ്ഞൂറ് ഗ്രാം ഉരുളൻകിഴങ്ങ് ചെറുതായി നുറുക്കിയത് ഇതിലേക്ക് ഇടുന്നു. ഇരുമ്പ് പാത്രം ആയതുകൊണ്ട് നമ്മൾക്കിതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കി അടച്ച് മീഡിയം ഫ്ലെയിമിൽ നമുക്ക് പന്ത്രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇത് വേകുമ്പോഴേക്കും നമുക്ക് വേറൊരു പാനിൽ ഒരു ടീസ്പൂൺ ചൂടായ എണ്ണയിലേക്ക് രണ്ട് മീഡിയം സൈസ് സവോള നുറുക്കിയത്, നാല് പച്ചമുളക് നീളത്തിൽ മുറിച്ചത്, രണ്ട് ഉണക്കമുളക് മുറിച്ചതും ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് ഇളക്കുക. ഇനി മൂന്ന് മിനിറ്റിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ഇളക്കുക. ഇനിയും സ്റ്റൗ ഓഫാക്കിയിട്ട് വേണം ഇത് ഇളക്കാൻ വേണ്ടി. ഇനിയും പന്ത്രണ്ട് മിനിറ്റിന് ശേഷം നമ്മുടെ ഉരുളൻകിഴങ്ങ് നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇപ്പോൾ ഉരുളൻകിഴങ്ങ് അടിയിലൊന്നും പിടിച്ചിട്ടില്ല. ഇരുമ്പ് പാത്രത്തിൽ വെച്ചതുകൊണ്ട് നല്ലതുപോലെ വെന്തും കിട്ടി. വെള്ളം ഒഴിക്കേണ്ട ആവശ്യം ഇതിന് വന്നില്ല. ഇനിയും നമ്മൾക്ക് ഈ സവോള വഴറ്റിയതിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇനിയും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ നമ്മളുടെ ഉരുളൻകിഴങ്ങ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം.